നീ വിടീന്ന് എന്നാ വിട്ടാളെ, നീ വിടണ്ട.
നിങ്ങൾ വിലക്ക് പിടിച്ചാൽ മതി.
വിട്ടാ എന്നാ വിട്ട് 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 വിട് വിട്ട് വിട്ട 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 പണം പോകില്ല. വിട്ട വിട്ട വിട്.
சொல்லு.
ഞാൻ പറഞ്ഞില്ല എന്നോട്. എന്നാ വിട്ടെന്നാ ഒരു കാര്യം, എന്നാ വിട്, എന്നാ വിട്, എന്നാ കയ്യേട്ടിക്ക കയ്യേട്ടിക്ക, എന്നാ വിട് വിട്. വിട്ടിട്ടെങ്കില് എന്നാ ഇരുന്നൂറ്റമ്പത് ചേർത്ത് കൊടുക്കും.
இல்லப்பா விடுப்பா.
ഇക്കും തരണ്ട, ഇക്കും തരണ്ട. എന്നതാ പറയണത്?
பதினாலு சொல்லி பதிமூணு முக்கால் கொடுத்துட்டான்.
എനിക്ക്
அவன் பன்னெண்டு பன்னெண்டே முக்கால் ரூபான்னு.
ഇരുന്നൂറ്റമ്പത്.
പെരുന്നാളിനല്ലേ ഞാൻ അവിടെ ഉണ്ടായിരുന്നത്? അവിടെ അത് വന്നില്ല. അവിടെ അതിന് കന്ന് കുറവായിരുന്നു, കന്ന് കുറവായിരുന്നു.
എന്നാ കുട്ടികളെ
ഇത് പിടിച്ചിട്ടുണ്ട്. മേടിച്ചില്ലേ?
തരാ, നീ തരാ വന്നില്ലേ?
മേടിച്ചില്ലേ?
കൊടുക്കാറില്ലേ? എന്നാ എന്നാ കാശ് കൊടുത്താ, കാശ് കൊടുത്താ.
കാശ് കൊടുക്ക്.
ഞാനടാ കാശ്.
ആ
ഇനി പറഞ്ഞ വാക്കല്ലേ, നീ വാക്ക് മാറിയല്ലേ, നീ വാക്ക് മാറി.
ஆமா, பேசக்கூடாது. நான் வாக்கு மாற மாட்டேன். நான் மாறல. மூன்றரை கொடுத்துருன்னு நான் சொல்லிட்டேன்.
നിനക്ക് അല്ലല്ല, നീ
ஆ யாரு நான் பதிமூணு சொன்னேன்.
അല്ലേ ആ കാശ് നീ പറഞ്ഞു
ஏ மூன்றரை சொன்னேன். பொய் பேசக்கூடாது. சரி, நான் என்ன சொன்னேன்? நான் வாங்கல.
വിട്,
அவன் பதினாலு கிலோ கொடுக்காதுன்றான்.
നീ വിടടാ. എന്നാ വിട്ടടാ, വിട്.
മുരിക്കുട്ടി
எத்தனை மூன்று கூட்டாளியே உன் பேச்சு நம்ப மாட்டேன்.
ആ കൊടുത്താ ആ ചെരുപ്പ് കൊടുത്തോളെ. കയറ് കൗത്ത് വിട്ടാളെ കൊണ്ടുപോല.
மூன்று தான்.
വിടറ, കൗത്ത് വിട്ടാളെ വീടടാ.
ஆமா, மாத்தி பேசக்கூடாது.
മാറ്റി പറ്റില്ല.
இல்ல கண்ணுக்கு கண்ணுக்கு போ.
വലിക്കാനാ.
ആയിക്കോട്ടെ, ആ ആ ആ കാശ് കൊടുത്താ.
உனக்கு பத்து ரூபாய் கிடைக்கும்.
ഇക്കും തരണ്ട, ഇക്കും തരണ്ട.
செத்தான் சொல்லு புடிச்சும்போ.
വിട്.
ഇതെന്താ ഇതെന്താ?
എന്താ മേടില്ല.
ഞാൻ രണ്ടും കൊണ്ട് കെട്ടിക്ക.
അടുത്ത് ചെയ്, കുഴപ്പമില്ല.
എനിക്കും തരണ്ട, എനിക്കും തരണ്ട.
பணம் போகுது பணம் போகுது சாமி.
തമ്പി തമ്പി, ഇവനോടൊന്നും വിടാൻ പാടി. ഒരിക്കൽ പറഞ്ഞ
நீ
പകുതി എന്നോട്ടോ,
വാക്ക്
அங்கேயே கேட்டு
ഇത് ഇവിടുന്ന് തോണ്ടിയതാ.
அங்கேயே போட்டு
ആദ്യത്തെ വണ്ടി അതൊന്നും കുഴപ്പമില്ല.
കച്ചവടമായിട്ടാ.
ക- മേടിച്ചാ കയറി നിന്നിട്ട് പിടിച്ചിട്ട് വിടണില്ലല്ലോ.
നീ പറയാതെ സപ്പറ വിട്.
കച്ചവടമായത്.
അതിന്റെ ഓടിയത്ര പോടാ. കഞ്ഞി കുടിച്ചിട്ട് ഈ പോയി കഞ്ഞി കുടിച്ചിട്ട് വായ കുട്ടിയെ.
செத்தான் அப்புறம் குட்டிங்களும் கொடுத்தேன்.
ഏയ്
വരാതെ ഞാൻ ചോദിച്ചതിനാട്ടി വാച്ച് കൂടുതലായിരുന്നു.
அவன் ஒத்துக்க மாட்டான். வாங்கலடா கையே.
അരെ കൈ നന്നടാ, അതരാ
കൊടുത്തളെ കൊടുത്തളെ
ആ കൊടുക്ക് കൊടുക്ക്, കൈ തന്ന കാരണം കൊടുക്ക്.
കൊടുത്തടാ അവിടെ. കൈ നന്നടാ, എന്തിനാ കളിക്കണേ?
പൈസ പോവില്ല. കഴുത്ത് വിടറാ, കഴുത്ത് പിടിക്കല്ലേ.
ആ ആ
നോക്കുമ്പോടെ.
ധാര വലിച്ചോണ്ടൊരു കോഴിക്കുട്ടിയാ.
ഉം
വിടറേ, കെട്ടിക്കാ തലവാ കഴുത്തറേ.
അന്റെ കൈ
വിടണില്ലേ?
കൊടുക്കടാ,
தெரியும் எனக்கு தெரிஞ்சு கைத்தான் தெரியாது.
തമിഴ്നാട്ടിലെ ആൾക്കാർ കാണുക കച്ചവടം ചെയ്യണത്.
അതിനോ വിടണ്ടേ?
விட்டுடுக்கு.
എന്ത് മനുഷ്യനവ ഈ എന്താ ആദ്യമായിട്ട് വാങ്ങണേ?
நீ പറഞ്ഞ തരാന്ന് പറഞ്ഞ വിടുകയെ. நான் சொன்ன செத்தானா?
എവിടെ വിട്ടാളെ?
ഞാൻ പറഞ്ഞ എന്നോട് தரு தப்பு தரு
നീ എന്നോട് എന്താ പറഞ്ഞത്? അത് തരും, അത് തരും.
അത് ഇവിടെ ഇങ്ങനെ കുട്ടികളെ പോട്ടെ, ഓനെന്തേലും കിട്ടട്ടെ.
ഇത് ഇവിടെ ക്യാമറ വെക്കുമ്പോ ഇതിന്റെ ഉള്ളില്.
ആ ഇല്ല,
மூன்றரை கைக்கு வந்துடணும். உனக்கு ஆனா பாரு, இல்லை இல்லை ஆகாது.
വീട് അത് പോട്ടെ, ഒരു മര്യാദ കൊടുക്കണ.
തരക്ക് വേണ്ട.
അതരാടാ വിട്ടാളെ.
இது பாரு.
അല്ലല്ല ഞാൻ ആ എന്നാ വിട്ടോ, ഞാൻ തരടാ വിട്ടോ.
நீ ஐநூறு பார்க்காத செத்தனா அப்புறம் மாத்த இருக்கும்.
എന്തടത്?
அதான் சொல்றேன்.
ആ ആ പോയി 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 പോയി.
அப்புறம் கழட்டிட்டு மாத்த அதெல்லாம் பேசக்கூடாது.
ആ പോട്ടെ, കൊണ്ടേ കെട്ട് കെട്ട്.
அந்த ஆளு ஒத்துக்கு தான் பிடிச்சி வரான்.
അന്താളെ എനിക്ക്
அதெல்லாம்
ആ
എന്താൾക്ക് തന്നെ ഞാൻ ചോദിക്കണേ. ആ പിന്നെ ഇയാൾ കൊടുക്കുന്ന
அதெல்லாம் கிடையாது. அவன் பிடிச்சிக்கிறேன்றான், அவள் தான் பதினாலுக்கு மேல கொடுக்காதன்றான்.
ആ അല്ല പതിമൂന്ന് രൂപ നിനക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ഞാൻ വേണി രണ്ടാവും തരാം.
എന്താ ഇത് പോണില്ല. ഇപ്പൊ നാല് മിനിറ്റായി കച്ചവടത്താ.
അത് ഈ സ്റ്റാൻഡിൽ കയറിയാ ഒന്ന് റേസ് ചെയ്യും, അപ്പൊ നാലാൾ കയറും.
ഉം
പറ്റുമോ? ഒക്കെ കാശ് കൊടുക്കാം.
പിന്നെയും റേസ് ചെയ്യും, അപ്പൊ നാലാൾ കൂടി കയറും. അങ്ങനെ ഫുള്ളായിട്ടേ വിടുള്ളൂ.
ആ ആനെ ആനെ
ഓ
മിസ്റ്റർ വീരൻ മാപ്പിളേ,
മൂരി കച്ചവടം നടക്കണേട്ടാ. ഇപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്.
അഞ്ചു മിനിറ്റ് കഴിഞ്ഞു.
ആ നാല് മിനിറ്റ് കഴിഞ്ഞ് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കച്ചവടം കഴിക്കണോ?
അപ്പൊ തന്നെ കായും കൊടുക്കും.
ആ അപ്പൊ തന്നെ കായം കൊടുക്കും.
ആ ഫ്രീ ആണ്, കായ് ഫ്രീ ആണ്.
അതാ കായ കൊടുത്ത്. ആ ആ തന്നെ ആ തന്നെ ആ അതന്നെ ആ ആ ആ
ആ തിരക്കും പൊരുത്തൊക്കെ എടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് ഫ്രീ. എവിടുന്നാ കിട്ടാ പതിനൊന്ന് റുപ്യക്ക് ഇങ്ങനത്തെ?
ആ ഇവിടുന്നും കിട്ടില്ല, ഇവിടുന്നാ കിട്ടുള്ളൂ.
ഏ
അതിന് ബാക്കി ഗൂഗിൾ പേ ചെയ്യണ്ട് വീരനെ, ഈ പേടിക്കണ്ട.
ആ ബാക്കി ഗൂഗിൾ പേ.
ഇനി ഉണ്ടോ? പന്ത്രണ്ട് ഇതൊക്കെ അതിന്റെ വില ഇതാ. നീ കൊടുക്കില്ല. ഞാൻ എടുക്കും ഞാൻ എടുക്കും ഞാൻ എടുക്കും ഞാൻ എടുക്കും ഞാൻ എടുക്കും ഞാൻ വിട്ടോളാം. ഇവിടെന്നാ
ആ ആ പോട്ടെ പോട്ടെ. ആ ആ
ഉണ്ടാ ഉണ്ടായി.
പോട്ടുണ്ട്.
ഇവൻ എന്ത് മനുഷ്യനാ? നിക്ക് നിക്ക് ഇത് കഴിയട്ടെ. ഈ അഞ്ഞൂറ് തരേണ്ടത് അത് ഇല്ലാതാക്കി.
ഹേ അതിപ്പോ എന്തേ
ഇത് കയ്യട്ടോറാണ്.
കച്ചവടം ചെയ്യട്ടാ.
പെണ്ണിനെ കണ്ടില്ല
ഇത് കണ്ടാ
ഈ പെട്ടെന്ന് പഠിക്കുന്നത് ഇവര് ആ എടപ്പറമ്പ് സ്കൂളിൽ പോയിട്ടേ
ആ എടപ്പുറം പിടിച്ചുള്ളു. മാടപ്പൊട്ടൊക്കെ എവിടുന്ന് കിട്ടാനാ?
അത് വെറുതെ തൊഴഞ്ഞു നോക്കിയിട്ട് ഞങ്ങളതിന് വിടണ്ട.
കിട്ടിയത് കാലം പോയില്ല.
ഓൻ ഭയങ്കര സപ്പറാ, ഓൻ തൊഴയാണ്.
എന്നെ പറഞ്ഞേ കൊടുത്താളെ നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ നിങ്ങൾ ചോദിച്ചോ? ജനരക്കണ തുറക്കണ ആചാര്യ
ഇതിന്റെ ബാക്കിൽ ഒളിച്ചെന്ന് അച്ചട്ടി കളിച്ചാ കാണില്ല.
കാരല്ലേ?
ആ
ഇതൊക്കെ ഷാഫിക്ക കൊണ്ടേക്കോ. ഒരു അറുപത് കിലോ കിട്ടും.
അറുപതാ തീർമ വെട്ടിയാ അറുപത്തഞ്ചും കിട്ടും ബിരിയാണിക്കൊക്കെ.
ഉം
പയ്യിരിക്കും ലാഭം.
ധൈര്യമായിട്ട് വെട്ടിക്കൂട്ടാ. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയൊക്കെ വെട്ടാം.
ഉം
വേണി എടുത്തു. അവിടെ കിടക്കട്ടെ, വണ്ടി പോയില്ലേ.
ഒന്ന് വെള്ളം കുടിച്ച് കിടക്കട്ടെ എന്ന് അല്ലേ?
ഷാഫിക്ക
നമ്മളെടുത്ത് ഇപ്രാവശ്യം ഒരു പത്ത് സെന്റ് സ്ഥലം എവിടുന്നേലും കിട്ടേണ്ടി വരും.
നിങ്ങൾ ഓടിയിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ ഇതിൽ വെട്ട്.
ഒക്കെ വെട്ടിക്കണ.
ആ.
ആ പയ്യി.
മൂന്നേക്കാലൊക്കെ പറഞ്ഞേ, മൂന്നേക്കാലൊക്കെ പറഞ്ഞേ.
ഏ രണ്ടും പാടെ ഒന്നാ?
അല്ല, ആ ഒന്ന് ഒരു പയ്യും കുട്ടിയും.
ആ പയ്യും കിട്ടൂ.
ആ മറ്റേ മുപ്പത് റുപ്യ പറഞ്ഞേ, ഈ പയ്യി ഒറ്റ പയ്യി ഇത് മുപ്പത് റുപ്യ പറഞ്ഞേ.
ഇതിനെത്ര ഈ ഒറ്റ പയ്യക്ക്? മുപ്പത് റുപ്യ. ഇതോ ഈ പുള്ളി പുള്ളി പുള്ളി.
ഏ അതന്നെ പറഞ്ഞേ മുപ്പത് റുപ്യ.
അപ്പൊ അതാ വെള്ള.
ആ മൂന്നേക്കാല് പയ്യ
ഈ വഴി എത്രയോടാ എത്ര പറഞ്ഞു?
ആ ആ അതാണ് പറഞ്ഞു കൊടുക്ക്.
അത് ആ പയ്യും മൂന്നേക്കാലാ പറഞ്ഞു.
എത്ര പറഞ്ഞു?
കൂട്ടി പറയണ്ട, കുറച്ച് പറഞ്ഞു കൊടുത്താളി.
അത് പോരാ.
ആണ്ട വിട്ടുകൊടുക്ക്, വിട്ടുകൊടുക്കീന്നോ
അത് ഏയ്
വിട്ടുകൊടുക്കീന്നു.
ഏ ഇല്ല ഇല്ല ഇല്ല.
ആ ഇല്ലേ, കൊടുക്കണില്ലേ?
പത്ത്
ആ മുപ്പതും മുപ്പതും മുപ്പതാ പറഞ്ഞ്.
മുപ്പത് മൂന്നേക്കാല് ആ പയ്യും കുട്ടിയും കൂടിയിട്ട്.
ഇത് അത് മൂന്നാക്കാല്. ആ പയ്യും കുട്ടിയും കൂടിയിട്ട്. ആ കുട്ടി അതുണ്ടല്ലേ, അത് ശരി.
ആ ആ ആ പയ്യി അഞ്ച് ലിറ്റർ പാലുണ്ട്.
ഇതാണ് ട്ടാ കുട്ടി, ഇതാണ് പയ്യി. ആ അഞ്ച് ലിറ്റർ പാലുണ്ട്.
ആ അത് ഗ്യാരണ്ടിയാ.
ആ ആ ഗ്യാരണ്ടി. ആ.